ഹലോ, അപ്പൊ ഞാൻ ദേ ഇന്ന് വന്നിരിക്കുന്നത് നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ ഞാനങ്ങനെ അങ്ങനെ ഒരു സാധനം അങ്ങനെ ഓർഡർ ചെയ്യാറില്ല. അപ്പൊ നമ്മുടെ ഫെബ്രുവരിയിൽ നമ്മുടെ ചൂടൊക്കെ ആയി നിൽക്കുന്ന നല്ല ചൂടിന്റെ സമയത്താട്ടോ ഞാനൊരു കോട്ടൺ കുർത്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊരു നാനൂറ്റി സംതിങ് രൂപയാണ് റേറ്റ് വന്നത്. അപ്പൊ ഞാൻ അതിന്റെ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് കണ്ടപ്പോ ഒരു ഇരുന്നൂറ്റി സംതിങ്ങിന് എനിക്കത് കിട്ടി. അപ്പൊ ഞാൻ ആ സാധനം അന്ന് ഓർഡർ ചെയ്തതാണ്. പക്ഷെ ഞങ്ങൾ താമസിക്കുന്ന അഡ്രസ്സുമായിട്ട് വ്യത്യാസമുള്ളതുകൊണ്ട് ആ സാധനം കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് പിന്നെ ഞാൻ അഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുത്തു. അങ്ങനെ കുറെ നൂലാമാലകളൊക്കെ കഴിഞ്ഞിട്ട് അത് വരുന്ന ജൂണിലാണ്. അപ്പൊ ഫെബ്രുവരിയിൽ കൊടുത്ത ഓർഡർ ആട്ടാ. അപ്പൊ അന്നത്തെ ആ ഓഫറിനനുസരിച്ചാണ് എനിക്ക് ആ സാധനം ഇപ്പോഴും എൻ്റെ കയ്യിലിരിക്കുന്നത്. പക്ഷെ എനിക്കത് കറങ്ങി തിരിഞ്ഞ് കിട്ടിയത് ജൂണിലാണെന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ സംഭവം ചെയ്താണ്. അപ്പൊ ഞാനിത് പൊട്ടിച്ചിട്ടൊന്നുമില്ല. അപ്പൊ എന്തായിരിക്കും എനിക്കറിയില്ല. ഞാൻ ഓൺലൈൻ വഴി അങ്ങനെ ഡ്രസ്സൊന്നും അങ്ങനെ ഓർഡർ ചെയ്യാറില്ല. ഇതൊരു കോട്ടൺ കുർത്തിയാണ്. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോ ഞാനങ്ങനെ വാങ്ങിക്കാറില്ല. കാരണം എനിക്ക് സൈസിന്റെ കാര്യത്തിലൊക്കെ എനിക്ക് പ്രശ്നം വരണോണ്ട് ഞാനങ്ങനെ ഓൺലൈൻ വഴി ഒന്നും നോക്കാറില്ല. അപ്പൊ ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഓൺലൈൻ വഴി ഞാനൊരു കുർത്തി നോക്കുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടാവും അറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് വീനൊക്കെ ആയിരുന്നു. അപ്പൊ ഹൈറ്റ് കുറവുള്ളവർക്ക് വീനൊക്കെ നന്നായിട്ട് ചേരും. കുറച്ചുകൂടി ഹൈറ്റ് ഒക്കെ തോന്നിപ്പിക്കും. അപ്പൊ ഞാൻ കരുതി എനിക്ക് സാധനം ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്താവും അറിയില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് പൊട്ടിച്ചു നോക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ വാങ്ങിക്കുന്നത് ഓൺലൈൻ. അപ്പൊ എനിക്കറിയില്ല ഇതെങ്ങനെയായിരിക്കും ഇതിന്റെ റിസൾട്ട് എന്നൊന്നും എനിക്കറിയില്ല. നല്ലതായിരിക്കോ ചീത്തയായിരിക്കോ. ഓൺലൈൻ വഴി അങ്ങനെ ഡ്രസ്സ് വാങ്ങിക്കുന്ന പരിപാടി ഇല്ല, അങ്ങനെ ഒന്നും വാങ്ങിക്കാറുമില്ല. സംഭവം ഞാൻ ആ ഇതിൽ കണ്ട പോലെയൊക്കെ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ക്വാളിറ്റി ബേസ് എന്തായിരിക്കും എന്നൊന്നും എനിക്കറിയില്ല. ഉദ്ദേശിച്ച കളറൊക്കെ തന്നെയാണ്. ഞാൻ ഈ ഒരു കളർ തന്നെയാണ് ഓർഡർ ചെയ്തത്. കളറൊക്കെ അത് തന്നെയാണ്. ഈ ബാക്കി സംഭവം എന്താ എങ്ങനെയാന്നുള്ളത് അറിയില്ല. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ സാധാരണ ഓൺലൈൻ വഴി ഡ്രസ്സൊക്കെ വാങ്ങിക്കുന്നവർ ഒരുപാട് അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട്. സൈസ് പ്രശ്നങ്ങളും അങ്ങനെ ഒരുപാടുള്ള ഇതൊക്കെ. ഞാൻ ഏകദേശം എൻ്റെ ഒരു സൈസിനനുസരിച്ചാണ് ഇത് ഓർഡർ ചെയ്തത്. സംഭവം നല്ല കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. എടുക്കുമ്പോ തന്നെ നല്ല അടിപൊളി, കൊള്ളാം. ഞാൻ സ്ലീവ് ഇല്ലാത്തതാണ്. സ്ലീവ് സ്ലീവ് ഇല്ലാത്ത ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ കുറെ നാളായിട്ട് ഞാൻ സ്ലീവ് ഇല്ലാത്ത അങ്ങനെ ഉപയോഗിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഇത് കോട്ടന്റെ മെറ്റീരിയൽ ആണ്. അപ്പൊ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. അപ്പൊ സ്ലീവ്ലെസ് ആണിത്. അപ്പൊ എനിക്കറിയില്ല ഇത് എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. ചെറിയ ഡാമേജ് കുഴപ്പമില്ലാന്ന് തോന്നണു. പക്ഷെ സംഭവം നല്ല അടിപൊളി കോട്ടൺ ആട്ടോ. നല്ല സുഖമുണ്ട്. എനിക്കത് കണ്ടപ്പോ നല്ല സുഖം ഉണ്ടാവും. യൂസ് ചെയ്ത് കഴിയുമ്പോണ്ടാവും യൂസ് ചെയ്ത് കഴിയുമ്പോഴും നല്ല അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നിയോണ്ടാണ് ഞാനിത് വാങ്ങിയത്.
അതുപോലെ തന്നെ പാൻറ്റും. ഞാനപ്പോ ഇത് എക്സൽ സൈസ് ആട്ടോ ഞാൻ എനിക്ക് ഓർഡർ ചെയ്തത്. എനിക്ക് അതിനേക്കാൾ കൂടുതൽ ആവശ്യമില്ല. കാര്യം വെച്ചാൽ നമ്മുടെ ഒരു കറക്റ്റ് ഫിറ്റ്നസ്സിൽ നമുക്ക് കിട്ടില്ല. തുണി എന്തായാലും അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നല്ല പ്യുവർ കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ആട്ടോ ഇത്. കളറും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. അപ്പൊ എനിക്ക് ഇങ്ങനെ കറക്റ്റ് ആയിട്ട് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇനി ഞാനിത് എങ്ങനെ വെയർ ചെയ്തിട്ട് കാണിക്കാം കേട്ടോ.
അപ്പൊ ഞാനിത് വെയർ ചെയ്തിട്ടോ. അപ്പൊ ഞാൻ കുറച്ച് ചെറിയ രീതിയിലുള്ള ചെറിയ ലൂസ് മാത്രമേ ഇടുള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടും ഞാൻ ഈ ഔട്ട്ഫിറ്റിൽ ഓക്കെയാണ്.
അപ്പോൾ ദേ ഞാൻ ഈ ഡ്രസ്സിൻ്റെ ഔട്ട്ഫിറ്റിന് വേണ്ടിയിട്ടിരിക്കുന്ന ഒരു സിൽവർ കളറ് ഒരു വലിയ ഇയറിങ്സ് ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പിന്നെ ചെറിയൊരു സിൽവർ കളറിലെ ചെയിനായിരുന്നു വേണ്ടത്, പക്ഷേ സിൽവർ ഇല്ലാത്തതുകൊണ്ട് എനിക്കൊരു വേറൊരു കോപ്പറിൻ്റെ ചെയിനാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതൊരു സിമ്പിൾ ചെയിനാണ്. പിന്നെ ഹൈറ്റ് കുറഞ്ഞവർക്ക് ഈ നെക്ക് വി നെക്കായിട്ടുള്ളതൊക്കെ ഭയങ്കരമായിട്ട് നന്നായിട്ട് ചേരും കേട്ടോ. അതുപോലെ തന്നെ കുറച്ചുകൂടി ഹൈറ്റൊക്കെ തോന്നിക്കും. അപ്പോൾ അതിന് വീനൊക്കെ എന്തായാലും നല്ലതാണ്. പിന്നെ കുറച്ച് വലിയ ഇയറിങ്സ് ആയിരിക്കണം ഇങ്ങനെയുള്ള ഔട്ട്ഫിറ്റ് ചെയ്യുമ്പോൾ ഇടുന്നതിന് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ എന്തായാലും ഞാൻ ഇത് meesho വാങ്ങിയത്. Thank you meesho, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത്രയും അടിപൊളിയായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ചെറിയൊരു ലൂസ് മാത്രമേ ഉള്ളൂ. പിന്നെ ബോട്ടത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് എൻഡിങ്ങിൻ്റെ ഭാഗത്ത് ഇതിൻ്റെ ലൈസ് വെച്ചിരിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായ കാര്യം കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ അറ്റത്ത് ആ ലൈസ് സംഭവം വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നെക്കും ബോട്ടത്തിൻ്റെ അടിവശമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തായാലും പ്രൊഡക്റ്റ് അടിപൊളിയാണ്. എനിക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ലാസ്റ്റ് ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.